അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
തിരുവില്വാമല പഞ്ചായത്തിലെ കുണ്ടുകാട് 13-ാം വാർഡിൽ ഓട്ടോ ഡ്രൈവറായ വിജയൻ മുൻ പാർട്ടി ബന്ധങ്ങൾ ഉപേക്ഷിച്ച് മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നു. ലളിതമായ പ്രചരണ രീതികളാണ് ഇദ്ദേഹം നടത്തുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ കുണ്ടുകാട് 13-ാം വാർഡിൽ ഓട്ടോ ഡ്രൈവറും മുൻ CPI അനുഭാവിയുമായ വിജയൻ പി മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. പാർട്ടിയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് വിജയനെ സ്വതന്ത്രനായി രംഗത്തിറക്കിയത്. താൻ വിജയിച്ചാൽ വാർഡിലെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനും ഇദ്ദേഹം ഉറപ്പു നൽകുന്നു. സാമ്പത്തിക പരിമിതികൾ കാരണം ഫ്ലക്സ് പോസ്റ്ററുകൾ ഒഴിവാക്കിയ വിജയൻ തന്റെ വോട്ടഭ്യർത്ഥന നോട്ടീസ് വായിച്ച ശേഷം മറ്റൊരാൾക്ക് കൈമാറണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ലളിതമായ പ്രചരണമാണ് നടത്തുന്നത്. ഈ വാർഡിൽ കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ ഷമീർ അലിയും ജീപ്പ് ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്.
ഞാൻ 13-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാർട്ടിയിലായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസം മുതൽ ഞാൻ 13-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പത്രിക സമർപ്പിച്ചു. എൻ്റെ ചിഹ്നം മൊബൈൽ ചിഹ്നമാണ്. കഴിഞ്ഞ 5 വർഷം, ഒരു വർഷം BJPയും ബാക്കി 4 വർഷവും കോൺഗ്രസും ഭരിച്ചിട്ടും ഈ നമ്മുടെ തിരുവില്വാമലയിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ വഴിയോര ഒരു സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആ സ്ട്രീറ്റ് ലൈറ്റ് നമ്മുടെ ജനങ്ങൾക്കോ തിരുവില്വാമല ടൗണിലോ യാതൊരു ഗുണവും ചെയ്തിട്ടില്ല. അത് അഴിമതി നടത്താൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അതിന് എല്ലാ മെമ്പർമാരും തിരുവില്വാമല പഞ്ചായത്തിൽ അതിന് കൂട്ടാണ്. ആരും ഇതുവരയ്ക്ക് അതിനൊരു പ്രതികരണം നടത്തിയിട്ടില്ല. ഞാൻ 13-ാം വാർഡിൽ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും ഈ വാർഡിലെ ജനങ്ങൾക്കും ഈ വാർഡിനും വേണ്ടി ഞാൻ സമർപ്പിക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളെല്ലാവരും വിലയേറിയ ഓരോ വോട്ടും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
CCV news, Thiruvilwamala.